നമസ്കാരം. ഇസ്രായേലും ലബനനിലെ hezbollah യും വെടിവെപ്പ് നടത്തിയതിനു ശേഷം മിഡിൽ ഈസ്റ്റിൽ ഒരു വിശാലമായ യുദ്ധത്തിന്റെ സമീപകാല അപകട സാധ്യത അല്പം കുറഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും ഉൾപ്പെടെ നടത്തുന്ന ഒരു വിശകലനം. എന്നാൽ Iran ഇപ്പോഴും അപകടമുണ്ടാക്കുന്നു എന്നാണ് ഇസ്രായേലി പിന്തുണക്കാർ തന്നെ പറയുന്നത്. എന്നാൽ അതിനു കാരണം അവർ തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നുമില്ല എന്നതാണ് വസ്തുത. ഇസ്രായേലിനെ ആക്രമിക്കുന്നു എന്ന് മാത്രമാണ് അവർ കാണുന്ന വസ്തുത. അതുകൊണ്ട് തന്നെ Iran ഉം ഹമാസും മാത്രമാണ് കുറ്റക്കാർ എന്ന നിലപാട് അവർക്കുണ്ട്. അത് തന്നെ മനസ്സിലാക്കി തരുന്ന ഒരു പ്രസ്താവനയാണ് america യുടെ ഉന്നത ജനറൽ തിങ്കളാഴ്ച പറഞ്ഞ കാര്യങ്ങളിൽ ഉള്ളത്. hezbollah നൂറുകണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഇസ്രായേലിലേക്ക് പറക്കുന്ന മിഡിൽ ഈസ്റ്റിലേക്കുള്ള 3 ദിവസത്തെ യാത്രയിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം US Joint Chiefs of Staff Chairman Air Force General Charles Q Brown മാധ്യമങ്ങളോട് തന്നെ സംസാരിക്കുന്നു. ഓരോ കാര്യങ്ങളായി തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പറയുന്നുണ്ട്. ഒരു വലിയ ആക്രമണം തടയാൻ ലെബനനിലെ hezbollah റോക്കറ്റ് ലോഞ്ചുകളെ IDF അടിച്ചു തകർത്തിരുന്നു. ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് hezbollah വടക്കൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ തുടങ്ങിയതിനു ശേഷം 10 മാസത്തിലേറെയായി നടന്ന ഏറ്റവും വലിയ ഏറ്റുമുട്ടലുകളിൽ ഒന്നായിരുന്നു ഈ കഴിഞ്ഞത് എന്നുകൂടെ പറയാം. എന്നാൽ ഇത് ഇസ്രായേലിൽ പരിമിതമായ നാശനഷ്ടങ്ങളുടെയും ഇരുവശത്തു നിന്നും കൂടുതൽ പ്രതികാര ഭീഷണികളില്ലാതെയും അവസാനിച്ചു എന്നുകൂടെ പറയണം. hezbollah യുടെ പണിമുടക്ക് ഇസ്രായേലിനെതിരെ സമീപ ആഴ്ചകളിൽ ഉയർന്നു വന്ന രണ്ട് പ്രധാന ഭീഷണിപ്പെടുത്തുന്ന ആക്രമണങ്ങളിൽ ഒന്ന് മാത്രമാണിതെന്ന് ബ്രൗൺ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. കഴിഞ്ഞ മാസം ടെഹ്റാനിൽ ഹമാസ് നേതാവ് കൊല്ലപ്പെട്ട സംഭവത്തിലും Iran ആക്രമണ ഭീഷണി മുഴക്കുന്നുണ്ട് ഇപ്പോഴും എന്നവർ പറയുന്നു. ഒരു പ്രാദേശിക യുദ്ധത്തിന്റെ പെട്ടെന്നുള്ള അപകട സാധ്യത കുറഞ്ഞോ എന്ന ചോദ്യത്തിന് ബ്രൗൺ പറഞ്ഞത് കുറച്ച് കുറവുണ്ട് എന്നതാണ്. നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഒന്ന് ഇതിനോടകം തന്നെ സംഭവിച്ചുവെന്നും ഇപ്പോൾ അത് രണ്ടാമത്തേത് എങ്ങനെ സംഭവിക്കുമെന്നുള്ള കാര്യങ്ങൾ നടക്കുമെന്നതിനുള്ള ആശ്രയിച്ചിരിക്കുമെന്നും ബ്രൗൺ ഇസ്രായേലിൽ നിന്ന് പറക്കുമ്പോൾ പറഞ്ഞിരുന്നു. Iran എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് ഇസ്രായേൽ എങ്ങനെ പ്രതികരിക്കും എന്നതൊക്കെ നോക്കിയിരിക്കുമെന്നും അത് വിശാലമായൊരു സംഘർഷം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നിർണ്ണയിക്കുമെന്നും കൂട്ടിച്ചേർത്തു. ഇറാഖ്, സിറിയ, ജോർദാൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ ചെങ്കടൽ കപ്പൽ ഗതാഗതം ലക്ഷ്യമാക്കി യമനിലെ ഹൂതികൾ ആക്രമിക്കുകയും ഇസ്രായേലിന് നേരെ ഡ്രോണുകൾ പ്രയോഗിക്കുകയും ചെയ്ത Iran ന്റെ തീവ്രവാദ സഖ്യകക്ഷികളും അപകട സാധ്യതയുണ്ടെന്ന് ബ്രൗൺ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ കഴിഞ്ഞ മാസം അവസാനം ടെഹ്റാനിൽ സന്ദർശിച്ചപ്പോൾ ഇസ്രായേൽ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കടുത്ത പ്രതികരണമാണ് Iran പ്രഖ്യാപിച്ചിരുന്നത്. ഇസ്രായേൽ തങ്ങളുടെ പങ്കാളിത്തം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. നൂറുകണക്കിന് ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് ആക്രമണങ്ങളും അഴിച്ചുവിട്ട ഏപ്രിൽ 13-ന് Iran ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയതിനേക്കാൾ മികച്ച നിലയിലാണ് US സൈന്യവും ഇസ്രായേലിന്റെയും മിഡിൽ ഈസ്റ്റിലെ സ്വന്തം സേനയുടെയും പ്രതിരോധത്തിൽ സഹായിക്കാൻ കഴിയുന്നുണ്ടെന്ന് ബ്രൗൺ തന്നെ പറയുകയുണ്ടായി.